ബഹിരാകാശത്ത് വിസ്മയങ്ങൾ തീർത്ത സുനിത വില്യംസ് കോഴിക്കോടിന്റെ സാഹിത്യമണ്ണിൽ വന്നിറങ്ങിയപ്പോൾ അതൊരു വൈകാരിക മുഹൂർത്തമായി മാറി. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2026-ന്റെ വേദിയിൽ തടിച്ചുകൂടിയ ആയിരങ്ങളെ സാക്ഷിയാക്കി അവർ പറഞ്ഞു, "ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് സ്വന്തം വീട്ടിലെത്തിയതുപോലെ തോന്നുന്നു." മൂന്ന് ദൗത്യങ്ങളിലായി 600-ലധികം ദിവസങ്ങൾ ബഹിരാകാശത്ത് ചിലവഴിച്ചതിന്റെ അനുഭവങ്ങൾ ഡ്രീംസ് റീച്ച് ഓർബിറ്റ് എന്ന സെഷനിൽ അവർ പങ്കുവച്ചു. വേദിയിലേക്ക് കടന്നുവരുന്ന സുനിതയെ എഴുന്നേറ്റ് നിന്നാണ് സദസ്സ് വരവേറ്റത്. മാധ്യമപ്രവർത്തക പ്രീതി ചൗധരിയായിരുന്നു മോഡറേറ്റർ. തന്റെ ആദ്യ യാത്രയ്ക്ക് മുൻപ് പിതാവ് നൽകിയ ഉപദേശം അവർ ഓർത്തെടുത്തു. "ഇന്ത്യ മുഴുവൻ നിനക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്" എന്ന പിതാവിന്റെ വാക്കുകളുടെ വലിപ്പം താൻ തിരിച്ചറിഞ്ഞത് തിരിച്ചെത്തിയ ശേഷം ഇവിടുത്തെ സ്കൂളുകളിൽ തന്റെ ചിത്രങ്ങൾ കണ്ടപ്പോഴാണെന്നും സുനിത വില്യംസ് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ നടത്തിയ ബഹിരാകാശ യാത്രയിലെ വെല്ലുവിളികൾ അവർ വിവരിച്ചപ്പോൾ സദസ്സ് ആകാംക്ഷയോടെ കാതോർത്തു. സാങ്കേതിക തകരാറുകൾ മൂലം 8 ദിവസത്തെ പരീക്ഷണ പറക്കൽ 9 മാസത്തോളം നീണ്ടുപോയത് വലിയ പരീക്ഷണമായിരുന്നു. പേടകത്തിന്റെ ത്രസ്റ്ററുകൾ പരാജയപ്പെട്ട നിമിഷങ്ങളിലെ പിരിമുറുക്കവും ഒടുവിൽ 6 മാസത്തേക്ക് അവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചപ്പോൾ ഉണ്ടായ ആശ്വാസവും അവർ പങ്കുവച്ചു. ഒരു സമയം ഒരു പ്രശ്നം മാത്രം പരിഹരിക്കുക എന്നതായിരുന്നു തന്റെ രീതിയെന്നും മിഷൻ കൺട്രോളിലുള്ള വിശ്വാസമാണ് കരുത്തായതെന്നും അവർ കൂട്ടിച്ചേർത്തു. ബഹിരാകാശത്തെ നക്ഷത്ര കാഴ്ചകൾക്കിടയിലും ഭൂമിയിലെ മഴയും കാറ്റും മണലും താൻ വല്ലാതെ മിസ് ചെയ്തിരുന്നതായും സുനിത പറഞ്ഞു. വീഡിയോ കോളിലൂടെ വീട്ടുകാരുമായി സംസാരിക്കാമായിരുന്നെങ്കിലും സ്ക്രീനിലൂടെ മിണ്ടാൻ കഴിയാത്തതുകൊണ്ട് തന്റെ വളർത്തുനായകളെയാണ് കൂടുതൽ മിസ് ചെയ്തതെന്ന് അവർ തമാശ രൂപേണ പറഞ്ഞു. ഭാവി ദൗത്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് രസകരമായ മറുപടിയാണ് സുനിത വില്യംസ് നൽകിയത്. ചന്ദ്രനിലേക്ക് പോകാൻ അതിയായ ആഗ്രഹമുണ്ടെന്നും അതറിഞ്ഞാൽ ഭർത്താവ് എന്നെ കൊല്ലുമെന്ന അവരുടെ മറുപടി സദസ്സിൽ ചിരിപടർത്തി. ഇനി വരും തലമുറ ബഹിരാകാശ യാത്രകൾ ആസ്വദിക്കട്ടെ എന്ന് ആശംസിച്ച സുനിത കുട്ടികളുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി താൻ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. News desk, Kottarakkara media.